ഹായ്, റിയൽ ബ്രോക്കേഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളെന്നുള്ളത് കോഴിക്കോട് പറമ്പ് ബസാർ ചാലിത്തായം പറഞ്ഞ സ്ഥലത്താണ്. ചാലിത്തായം പറമ്പ് ബസാർ ബസ് റൂട്ടിൽ നിന്നും വെറും 50 മീറ്റർ മാറിയിട്ടുള്ള എൻ്റെ പുറകിൽ കാണുന്ന ഏകദേശം 8ഓളം വില്ലകൾ വരുന്ന നല്ലൊരു വില്ലാസ് പ്രോജക്റ്റിൻ്റെ നടുവിലായിട്ടാണ് ഇന്ന് ഞങ്ങളുള്ളത്. ഈ വില്ലാസ് പ്രോജക്റ്റിലേക്ക് ഏകദേശം 9 ഫൂട്ട് വരുന്ന നല്ല വീതിയുള്ള റോഡാണ് ഇതിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം മാത്രമേ ഈ വില്ലാസ് പ്രോജക്റ്റിലേക്കുള്ളൂ. ഈ ഭാഗത്തു നിന്നും പറമ്പ് ബസാറിലേക്ക് വന്നിട്ടുള്ളത് വെറും 1.5 കിലോമീറ്ററും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്നിട്ട് 6 കിലോമീറ്റർ, കോഴിക്കോട് സിറ്റിയിലേക്ക് വന്നിട്ടുള്ളത് വെറും 10 കിലോമീറ്ററാണ്. ഈ വില്ല വന്നിട്ടുള്ളത് 4.25 സെൻറ്റ് സ്ഥലത്താണ്. 1700 സ്ക്വയർ ഫീറ്റ് ആണ്. 3 ബെഡ്റൂമാണ്, 3 അറ്റാച്ച്ഡ് ആണ്. ഓരോ വില്ലാസിനും സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ വെൽ വാട്ടറും നല്ല കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ ഫുൾ ഫിനിഷ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടുള്ള ഏരിയ വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഒരു 2 വലിയ വാഹനങ്ങൾ ഇവിടെ നല്ല രീതിയിൽ പാർക്ക് ചെയ്യാവുന്നത്. ഇവിടെ താഴെ ഭാഗത്തേക്കൊണ്ട് നിങ്ങൾക്ക് നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഒക്കെ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ ഇവിടെ ഈ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്.
ഈ വീടിൻ്റെ
ഓപ്പൺ വെൽ വരുന്നത് വീടിൻ്റെ പുറകുവശത്തായിട്ടാണ്. രണ്ട് ഭാഗത്തായിക്കൊണ്ടും ലെഫ്റ്റും റൈറ്റും സൈഡിലായിക്കൊണ്ടും നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പാസിംഗ് ഏരിയയും ഈ വീടിന് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശത്തേക്ക് പോകാം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പില്ലർ വർക്ക് വരുന്നുണ്ട്. പില്ലറിൻ്റെ വർക്കിൻ്റെ മുകളിലായിക്കൊണ്ട് ഒരു ഗ്ലാഡിംഗ് ടൈൽസ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത് 4-2 വരുന്ന ബിഗ് സൈസ് ടൈൽസ് ആണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശത്തേക്ക് പോവാം. അത്യാവശ്യം നല്ലൊരു ബിഗ് സൈസ് ഡോറാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. ഇതാണ് നിങ്ങൾ വീടിൻ്റെ ലിവിങ് സ്പേസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ഒരു 3 ഓരോ സിംഗിൾ വിൻഡോയും ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. നിങ്ങളുടെ TV unit കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് ഈ ഭാഗത്തായിട്ടാണ്. അവിടെ പ്ലഗ് പോയിന്റും വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഏകദേശം 4-2 ഫിനിഷ് വരുന്ന ടൈൽസാണ്. അതുപോലെ തന്നെ ഈ ബാത്റൂം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്.
നിങ്ങൾ കണ്ട
തന്നെ അറിയാം ഐറ്റംസ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് ഈ വില്ലാസിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഫുൾ വർക്കും ചെയ്തിട്ടുള്ളത്. ഇതാണ് നിങ്ങൾ വീടിൻ്റെ ഹാൾ ഏരിയ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാൾ ഏരിയ ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഏകദേശം നല്ലൊരു ബിഗ് സൈസ് ഉള്ള ടേബിൾ, 6ഓ 8ഓ ചെയർ ഇട്ടാലും അത്യാവശ്യം നല്ലൊരു ഏരിയ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാൻ കിട്ടുന്നതാണ്. സ്റ്റെയർ കേസിൻ്റെ താഴെ ഭാഗത്തായിക്കൊണ്ട് ഇൻവേർട്ടറിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള പ്ലഗ് പോയിന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ ഏരിയയിലേക്ക് പോകാം.
ഇതാണ് നിങ്ങൾ വീടിൻ്റെ കിച്ചൺ ഏരിയ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എൽ ഷേപ്പിലുള്ള റാക്കാണ് വന്നിട്ടുള്ളത്. റാക്കിൻ്റെ ടോപ്പിലൊക്കെ ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്കൊണ്ട് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. വാളിൻ്റെ ഏകദേശം പകുതിയോളം നല്ല രീതിയിൽ ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ കസ്റ്റമൈസ്ഡ് രൂപത്തിൽ തന്നെ അത്യാവശ്യം നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടമയോട് പറഞ്ഞ് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ വർക്ക് ഏരിയ സ്പേസ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്തും നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ചെറിയൊരു സ്പേസ് ഇവിടെയും കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ സിങ്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ പുറകുവശത്തേക്ക് പോകാം. ഇതാണ് നിങ്ങൾ വീടിൻ്റെ പുറകുവശം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീടിൻ്റെ ഓപ്പൺ വെൽ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ക്രിസ്റ്റൽ കളർ വാട്ടറാണ് ഈ ഭാഗത്തുള്ള കിണറ്റിലൊക്കെ ഉള്ളത്. ഈ വീട് വന്നിട്ടുള്ളത് 1700 സ്ക്വയർ ഫീറ്റ് ആണ്. 3 ബെഡ്റൂമാണ്. താഴെ ഭാഗത്തായിക്കൊണ്ട് സിംഗിൾ ബെഡ്റൂമും മുകൾ വശത്തായിട്ട് 2 ബെഡ്റൂമാണ് വരുന്നത്. താഴെ ഭാഗത്തുള്ള ബെഡ്റൂം വന്നിട്ടുള്ളത് വീടിൽ കയറി വരുന്നതിൻ്റെ നേരെ ഫ്രണ്ടിലായിക്കൊണ്ടാണ് ആദ്യത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഇതാണ് താഴെ ഭാഗത്തുള്ള നിങ്ങളെ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഏകദേശം 13-11 സ്പേസ് ഉള്ള ബെഡ്റൂമാണ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്തേക്കൊണ്ട് ഒരു 3 കള്ളി വിൻഡോ, ഇവിടെ 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയും ഫ്ലോറിങ് ചെയ്തിരിക്കുന്ന ഏകദേശം 4-2 വരുന്ന ബിഗ് സൈസ് ടൈൽസ് ആണ്. റൂമിന്റെ ബെഡ് സ്വിച്ച് വന്നിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്. ഇനി നമുക്ക് ഈ റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് പോകാം. ബാത്റൂമിന്റെ ഡോർ വന്നത് റെഡിമെയ്ഡ് ഡോറാണ്. ബാത്റൂമിന്റെ വാളിലും ഫ്ലോറിങ്ങിലുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ 4-2 വരുന്ന ഒരു ഗ്ലോസി ലെവൽ ടൈപ്പ് ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ കണ്ട പോലെ നല്ല ജോൺസൺ ബ്രാൻഡിൻ്റെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഉടമ നിങ്ങൾക്ക് ചെയ്തു തരും. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശത്തേക്ക് പോകാം. മുകൾ വശത്തേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് സ്റ്റീലും ചെറിയൊരു വുഡൊക്കെ ഉപയോഗിച്ചുള്ള കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷിലുള്ള ടൈൽസാണ്. ഇതാണ് നിങ്ങൾ വീടിൻ്റെ മുകൾ വശത്തുള്ള ഹാൾ ഏരിയ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പേസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ വശത്തായിക്കൊണ്ട് 2 ബെഡ്റൂമാണ് വരുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് നേരെ ഫ്രണ്ടിലായിക്കൊണ്ട് ഒരു സിംഗിൾ ബെഡ്റൂമും ഏകദേശം 13-11 സ്പേസുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ സിംഗിൾ വിൻഡോയും ഈ ഭാഗത്തേക്ക് കൊണ്ട് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. നിങ്ങളുടെ ബെഡ് സ്വിച്ച് വന്നിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്. ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്നുള്ള ഈ ഭാഗത്തായിട്ടാണ്. ബാത്റൂമിൻ്റെ ഡോർ വന്നിട്ടുള്ള ഫൈബർ ഡോറാണ്. ബാത്റൂമിൻ്റെ വാളിലും ഫ്ലോറിങ്ങിലുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാളിൽ ചെയ്തിരുന്ന ഗ്ലോസി ലെവൽ ടൈപ്പ് ടൈൽസും ഫ്ലോറിങ്ങിൽ ചെയ്തിരിക്കുന്ന മാറ്റ് ഫിനിഷിലുള്ള 4-2 വരുന്ന ടൈൽസാണ്. മറ്റു ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉടമ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഈ മുകൾ വശത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്.
ഈ ബെഡ്റൂം വന്നിട്ടുള്ളത് ഏകദേശം 13 11 സ്പേസ് തന്നെയാണ്. ഈ ഭാഗത്തായിക്കൊണ്ട് ഒരു 3 കള്ളി വിൻഡോ, ഇവിടെ 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. നിങ്ങളുടെ ബെഡ് സ്വിച്ച് വന്നിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്. ഇനി നമുക്ക് ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് പോകാം. ബാത്റൂമിൻ്റെ ഡോർ വന്നിട്ടുള്ളത് ഫൈബർ ഡോറാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരു ഓപ്പൺ ഏരിയ വന്നിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ വീടിൻ്റെ ഓപ്പൺ ഏരിയ സ്പേസ് വന്നിട്ടുള്ളത്. ഫുള്ള് കവേർഡായി ചെയ്തിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഭാഗത്തേക്കൊണ്ട് ഒരു പ്ലഗ് പോയിന്റ്, അതുപോലെ തന്നെ പ്ലംബിങ് കാര്യം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ മുകൾ വശത്തായിക്കൊണ്ട് നല്ല ഷീറ്റ് വർക്കും സറൗണ്ടഡായിട്ട് നല്ല രീതിയിൽ ഗ്രിൽ വർക്കും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശത്തുള്ള ചെറിയൊരു ബാൽക്കണി ഏരിയ വന്നിട്ടുണ്ട്. ഇതാണ് മുകൾ വശത്തുള്ള ബാൽക്കണി ഏരിയ വന്നിട്ടുള്ളത്.
ഈ ഭാഗത്തേക്ക്
കൊണ്ട് നിങ്ങൾക്ക് ഒരു ഹാൻഡിൽ വർക്ക് വന്നിട്ടുണ്ട്. GI pipe ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഹാൻഡിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പില്ലർ വരുന്നുണ്ട്. പില്ലറിന് മുകളിലായിക്കൊണ്ട് ഗ്ലാഡിംഗ് ടൈൽസ് വർക്കും ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട്
പറമ്പ് ബസാർ ഭാഗത്ത് അതുപോലെ തന്നെ ചാലിത്തായം ബസ് റൂട്ടിൽ നിന്നും വെറും 50 മീറ്റർ മാറിയിട്ടുള്ള ഒരു അതിമനോഹരമായ വീടാണ് നിങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കണ്ടത്.
ഈ വീട്
വന്നിട്ടുള്ളത് 4.25 സെൻറ്റ് സ്ഥലമാണ്. 1700 സ്ക്വയർ ഫീറ്റ് ആണ്. 3 ബെഡ്റൂമാണ്, 3 അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ വീട് സറൗണ്ടഡ് ആയിട്ട് നല്ല രീതിയിൽ കോമ്പൗണ്ട് വാളും സെപ്പറേറ്റ് ആയിക്കൊണ്ട് ഓരോ വില്ലാസിനും ഓപ്പൺ വെൽ കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീടിന് ഉടമ ചോദിക്കുന്നത് 65 ലക്ഷം രൂപ. വില നെഗോഷ്യബിൾ ആണ്.
രൂപയാണ്.
ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ആ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ നല്ലൊരു ഡീലിൽ തന്നെ നിങ്ങൾ എത്തിച്ചേരുക.